സംസ്ഥാന സർക്കാരിന്റെ കപ്പൽ മാർഗത്തിൽ പൈസ സമ്പാദിക്കാനുള്ള അതിമോഹത്തിന് അന്ത്യം കുറിച്ചിരിക്കുകയാണ്. കേരള തീരത്ത് അറബിക്കടലിൽ കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കൈകഴുകി കപ്പൽ കമ്പനി. നഷ്ടപരിഹാരമായി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട തുക വളരെ കൂടുതലാണെന്നും ഇത് നൽകാനാവില്ലെന്നും കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി ഇന്ന് ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. കപ്പലിന്റെ ഉടമസ്ഥർ തങ്ങളല്ലെന്ന വാദവും കമ്പനി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ കപ്പൽ മുങ്ങി എന്നതിലും പരിസ്ഥിതി മലിനീകരണം ഉണ്ടായി എന്നതിലും തർക്കമില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എത്ര രൂപ നഷ്ടപരിഹാരമായി നൽകാമെന്ന കമ്പനിയുടെ അഭിപ്രായം അറിയിക്കാനും ജസ്റ്റിസ് MA Abdul Hakeem നിർദ്ദേശിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്ത് MSC അഗിഡേറ്റ സെക്കൻഡ് ഇന്ന് വരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവും കോടതി നീട്ടിയിട്ടുണ്ട്. സർക്കാർ വിവിധ വിഭാഗങ്ങളിലായി നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരിക്കുന്നത് വൻ തുകയാണെന്ന് കപ്പൽ കമ്പനി വാദിച്ചിട്ടുമുണ്ട്. ഇന്ധന ഓയിൽ ചോർന്നിട്ടില്ലാത്തതിനാൽ സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്ക് പ്രശ്നമൊന്നും സംഭവിച്ചിട്ടില്ല. പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ കരയ്ക്കടിഞ്ഞത് പാരിസ്ഥിതിക പ്രശ്നം മാത്രമാണ്. മാത്രമല്ല, കപ്പൽ മുങ്ങിയത് കേരളത്തിന്റെ സമുദ്രാതിർത്തിക്ക് ഉള്ളിലല്ല. അതിനാൽ കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യത്തിൽ നഷ്ടപരിഹാരത്തിനായി സ്യൂട്ട് നൽകേണ്ടത്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് ആണ് ഇക്കാര്യം ചെയ്യേണ്ടതെന്നും കപ്പൽ കമ്പനി വാദിച്ചു. എന്നാൽ കപ്പൽ മുങ്ങി എന്നതിലും പരിസ്ഥിതി മലിനീകരണം ഉണ്ടായി എന്നതിലും തർക്കമില്ലെന്ന് ജസ്റ്റിസ് അബ്ദുൾ ഹക്കീം ചൂണ്ടിക്കാട്ടി. എത്ര അളവിൽ പരിസ്ഥിതി മലിനീകരണം ഉണ്ടായി എന്നതാണ് തർക്കം. പ്ലാസ്റ്റിക് തരികൾ കടലിൽ നിന്ന് ടൺ കണക്കിന് ശേഖരിച്ചതുൾപ്പെടെ ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. തുടർന്ന് ഏതൊക്കെ വിധത്തിലാണ് കമ്പനി നഷ്ടപരിഹാരം കണക്കാക്കുന്നതെന്നും ഇക്കാര്യം അറിയിക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. നേരത്തെ കപ്പലിന്റെ ഉടമസ്ഥർ തങ്ങളല്ലെന്ന് കോടതിയിൽ നൽകിയ എതിർ സത്യവാങ്മൂലത്തിൽ കമ്പനി വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യമാണ് ഇന്ന് കോടതിയിലും ഉന്നയിച്ചത്. ലൈബീരിയയിൽ രജിസ്റ്റർ ചെയ്ത എൽസ 3 മാരിടൈം കമ്പനിയാണ് കപ്പലിന്റെ ഉടമസ്ഥർ എന്നാണ് കമ്പനി പറയുന്നത്. പനാമയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മൾട്ടി കണ്ടെയ്നർ മാനേജ്മെന്റ് കമ്പനിക്ക് ബെയർബോട്ട് ചാർട്ടർ പ്രകാരം കപ്പൽ വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. MCM company കപ്പൽ നിശ്ചിത കാലാവധിയുടെ അടിസ്ഥാനത്തിൽ ടൈം ചാർട്ടർ പ്രകാരം MSC Mediterranean shipping കമ്പനിക്ക് വാടകയ്ക്ക് നൽകിയിരുന്നു. എന്നാൽ കപ്പലിന്റെ സാങ്കേതിക കാര്യങ്ങളുടെയും രാജ്യാന്തര സുരക്ഷ കൈകാര്യം ചെയ്യുന്നതിന്റെയും ഉത്തരവാദിത്തം സൈപ്രസ് കേന്ദ്രമായ MSC ship management limited ആണ്. കപ്പൽ മുങ്ങിയതിൽ ആകെ 9,531 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് കേവലം 13 നോട്ടിക്കൽ മൈൽ അകലെ മെയ് 25-നാണ് MSC Elsa 3 എന്ന ചരക്കു കപ്പൽ മുങ്ങിയത്. ഇതിൽ അപകടകരമായ കാർഗോ അടക്കം 643 കണ്ടെയ്നറുകളാണുള്ളത്. ഈ അപകടത്തിലൂടെ സംസ്ഥാനത്തിന്റെ പരിസ്ഥിതി, ജൈവ ആവാസ, മത്സ്യബന്ധന, പൊതുജനാരോഗ്യത്തിന് വൻ നഷ്ടമുണ്ടായി എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. തീരമേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള മലിനീകരണവും നാശനഷ്ടവും മത്സ്യബന്ധന മേഖലയ്ക്ക് ഉണ്ടായിട്ടുള്ള സാമ്പത്തിക നഷ്ടം, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യൽ, മനുഷ്യവിഭവശേഷി തുടങ്ങിയ ഇനങ്ങളിൽ സർക്കാരിനുണ്ടായിട്ടുള്ള ചിലവ് എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. സമുദ്രമേഖലയിൽ ഉണ്ടായിട്ടുള്ള പാരിസ്ഥിതിക നഷ്ടത്തിന് 8,626.12 കോടി രൂപയും പാരിസ്ഥിതിക സന്തുലനം നിലനിർത്താനുള്ള നടപടികൾക്ക് 378.48 കോടി രൂപയും മത്സ്യബന്ധന മേഖലയ്ക്കും മറ്റുമുണ്ടായിട്ടുള്ള നഷ്ടം നികത്താൻ 526.51 കോടി എന്നിങ്ങനെ കണക്കാക്കിയാണ് ആകെ 9,531 കോടി രൂപ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ ഒരു കപ്പൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഇതാദ്യമായിട്ടല്ല. അപൂർവമാണെങ്കിലും ഈ രീതിക്ക് മുൻകാല ഉദാഹരണങ്ങളുണ്ട്. 2020-ൽ തുറമുഖ കുടിശ്ശിക അടയ്ക്കാത്തതുമായി ബന്ധപ്പെട്ട് ബഹാമാസ് പതാകയുള്ള ഒരു കപ്പൽ മുംബൈയിൽ അറസ്റ്റിലായി. 2021-ൽ എണ്ണ ചോർച്ചയെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾക്ക് മറ്റൊരു കപ്പൽ ചെന്നൈയിൽ തടഞ്ഞുവെച്ചു. ഉത്തരവാദിത്തം ഉറപ്പാക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ സമുദ്ര നിയമങ്ങൾ പ്രകാരമാണ് കപ്പലുകളുടെ ഈ അറസ്റ്റുകളോ തടങ്കലുകളോ സാധ്യമാക്കുന്നത്. പ്രത്യേകിച്ച് പാരിസ്ഥിതികമോ സാമ്പത്തികമോ ആയ അപകട സാധ്യതകൾ കൂടുതലായിരിക്കുമ്പോൾ. 2017-ലെ അഡ്മിറൽറ്റി ആക്ട്, അതായത് Jurisdiction Act Settlement of Maritime ക്ലെയിമുകൾ, പാരിസ്ഥിതിക നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ ചരക്ക് നഷ്ടം ഉൾപ്പെടെയുള്ള സമുദ്ര സംഭവങ്ങളിൽ നിന്നുണ്ടാകുന്ന ക്ലെയിമുകൾ നേടുന്നതിനായി ഒരേ സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾ തടഞ്ഞുവെക്കാൻ നിയമനിർവഹണ ഏജൻസികൾക്ക് ഉത്തരവിടാൻ കോടതികളെ അനുവദിക്കുന്നു. MSC കേസിൽ കാണുന്നത് പോലെ പൊതു ഉടമസ്ഥാവകാശം പങ്കിടുന്നുണ്ടെങ്കിൽ നിയമത്തിലെ സെക്ഷൻ 4 സഹോദരി കപ്പലുകളെ ബാധ്യസ്ഥരാക്കാൻ കോടതികൾക്ക് അധികാരം നൽകുന്നു. 1958-ലെ മെർച്ചന്റ് ഷിപ്പിംഗ് ആക്ടും 1986-ലെ പരിസ്ഥിതി സംരക്ഷണ ആക്ടും ഇന്ത്യൻ അധികാരികൾക്ക് അതിന്റെ തീരപ്രദേശത്തു നിന്ന് 12 നോട്ടിക്കൽ മൈൽ വരെ നീളുന്ന അതിന്റെ പ്രാദേശിക ജലാശയങ്ങളിലെ മലിനീകരണക്കാർക്കെതിരെ നടപടിയെടുക്കാൻ അധികാരം നൽകുന്നു. മാത്രമല്ല, ഇന്ത്യയിലെ പരിസ്ഥിതി സംരക്ഷണത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ക്വാസി ജുഡീഷ്യൽ സ്ഥാപനമായ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിന് പരിസ്ഥിതി നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം തേടുന്ന കേസുകളും പരിഗണിക്കാൻ കഴിയും. MSC അഗ്രേറ്റ സെക്കൻഡിന്റെ സമീപകാല അറസ്റ്റ് ഇന്ത്യയുടെ സമുദ്ര പരിസ്ഥിതി നിയമങ്ങൾക്കനുസൃതമാണ്. ഇവയെല്ലാം ചേർന്ന് ആഗോള ഷിപ്പിംഗ് ഭീകരന്മാരെ പ്രാദേശിക പാരിസ്ഥിതിക നാശത്തിന് ഉത്തരവാദികളാക്കാൻ നിർബന്ധിതമാക്കുന്നു. News desk, Karma News.